മലപ്പുറത്ത് വൻ വ്യാജ സിഗരറ്റ് വേട്ട. വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് വ്യാജ സിഗരറ്റ് പാക്കറ്റുകളുമായി പ്രതികൾ അറസ്റ്റിലായി. malappuram Kodur സ്വദേശികളായ നൌഫൽ, മുഹമ്മദ് ഫായിസ്, അരീക്കോട് സ്വദേശി അബ്ദുൽ വഹാബ് എന്നിവരെയാണ് malappuram പോലീസ് പിടികൂടിയത്.
I T C കമ്പനിയുടെ ഗോൾഡ് ഫ്ലേക്ക് സിഗരറ്റ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സിഗരറ്റ് വിൽപ്പന നടത്തിയ പ്രതികൾ malappuram പോലീസിന്റെ പിടിയിൽ. malappuram Kodur സ്വദേശികളായ നൌഫൽ, മുഹമ്മദ് ഫായിസ്, അരീക്കോട് പുത്തലം സ്വദേശി അബ്ദുൽ വഹാബ് എന്നിവരെയാണ് malappuram S H O Vishnu P, S I Priyan S K എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം മലപ്പുറത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് പെട്ടികളിൽ നിന്നായി വിപണിയിൽ നാല് ലക്ഷത്തോളം വില വരുന്ന ഇരുപത്തിരണ്ടായിരത്തിലധികം പാക്കറ്റ് വ്യാജ സിഗരറ്റും പോലീസ് പിടിച്ചെടുത്തു. മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലും I T C കമ്പനിയുടെ ഗോൾഡ് ഫ്ലേക്ക് സിഗരറ്റ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സിഗരറ്റ് വിൽപ്പന നടത്തുന്നതായി I T C company malappuram പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കേസിൽ മുഖ്യകണ്ണികളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും malappuram S H O Vishnu P അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. malappuram D Y S P T S ഷിനോജിന്റെ നിർദ്ദേശപ്രകാരം malappuram S H O Vishnu P, S I Priyan S K, police ഉദ്യോഗസ്ഥരായ ഷൺമുഖൻ, നിസാർ, സുമോദ്, വിജയൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.